സദൃശ്യവാക്യങ്ങൾ പതിനൊന്നിൻ്റെ പതിനാല്. പരിപാലനമില്ലാത്തിടത്ത് ജനം അധോഗതി പ്രാപിക്കുന്നു, മന്ത്രിമാരുടെ ബഹുത്വത്തിലോ രക്ഷയുണ്ട്. കപ്പലിന് കപ്പിത്താൻ എന്നതുപോലെ, വിമാനത്തിന് വൈമാനികൻ എന്നതുപോലെ മനുഷ്യ സമൂഹങ്ങൾക്ക് നേതൃത്വം അനിവാര്യമാണ്. തീരുമാനങ്ങൾ സമയോചിതം കൈക്കൊള്ളാനും നടപ്പിലാക്കാനും ശക്തമായ നേതൃത്വമില്ലെങ്കിൽ അവർക്ക് മുന്നേറാൻ സാധ്യമല്ല. വിഭവങ്ങൾ ധാരാളമുണ്ടായിട്ടും ശരിയായ വിധത്തിൽ വിനിയോഗിച്ച് സമ്പന്നരാകാൻ കഴിയാതിരിക്കുന്നത് ഇച്ഛാശക്തിയോടെ തീരുമാനങ്ങൾ സമയത്തിന് എടുക്കാൻ കഴിയാത്തതിനാലാണ്. വിവേകമില്ലാത്ത നേതൃത്വം രാജ്യത്തെ വിനാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിൽ ഇസ്രായേലിൽ ഇടയ്ക്കിടയ്ക്ക് നേതൃത്വത്തിൻ്റെ അപര്യാപ്തതയുണ്ടായിരുന്നു. ചിലപ്പോഴെങ്കിലും ന്യായാധിപന്മാർക്ക് ചില പ്രദേശങ്ങളിൽ മാത്രമായിരുന്നു നിയന്ത്രണമുണ്ടായിരുന്നത്. തൽഫലമായി ഓരോരുത്തൻ താൻ താന് ബോധിച്ചതുപോലെ നടന്നു എന്ന് കാണുന്നു. ഒരു ജനസമൂഹത്തിൽ പല മേഖലകളിൽ സമർത്ഥന്മാരായവരുണ്ടാകും. ശാസ്ത്രമേഖലയിൽ തന്നെ പല വിഭാഗങ്ങളുണ്ടല്ലോ. ഒന്നിൽ കഴിവ് തെളിയിച്ചവർ മറ്റൊന്നിൽ സമർത്ഥരാകണമെന്നില്ല. എന്നാൽ എല്ലാവരുടെയും പരസ്പരം സഹകരിച്ചുള്ള പ്രവർത്തനങ്ങൾ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിക്കും. ഒരു നേതാവിനെ കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യാൻ കഴിയുകയില്ല. പലർ ചേർന്ന് ഓരോ കാര്യങ്ങളിൽ ഉപദേശങ്ങൾ കൈക്കൊണ്ട് ഒരു ടീമായി പ്രവർത്തിക്കുമ്പോൾ അത് ഒരു രാജ്യത്തിനും ലോകത്തിനും തന്നെ പ്രയോജനവും വളർച്ചയുമായി തീരുന്നു. ദൈവരാജ്യത്തിനായി പ്രവർത്തിക്കാനും വിവിധ കഴിവുകളുള്ളവരെ ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് വിവിധ കൃപാവരങ്ങൾ ഓരോരുത്തർക്കും നൽകുന്നത് ദൈവസഭയുടെ പൊതുവായ അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കുമായാണ്. എന്നാൽ ഇതെല്ലാം സമന്വയിപ്പിച്ച് നേതൃത്വത്തിന് വിധേയപ്പെട്ട് പരസ്പര ബഹുമാനത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് നാം കൂടുതൽ ഫലം കായ്ക്കുന്നത്. ഒരുവൻ മറ്റൊരുവനേക്കാൾ മുകളിലോ താഴെയോ അല്ല, ഏവരും ദൈവദൃഷ്ടിയിൽ സമന്മാരാണ്. ഏവരുടെയും കഴിവുകൾ ദൈവസഭയ്ക്ക് ആവശ്യമാണ്. എന്നാൽ ചുമതലകളിലും ക്രമങ്ങളിലും വ്യത്യാസങ്ങളുണ്ടാകാം. ദൈവരാജ്യത്തിനായി നാം ഏവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.